നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. കുറേ നാളായി പുതിയ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ ഒരു പച്ചക്കറിത്തോട്ടം പരിചയപ്പെടുത്താനാണ് വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പച്ചക്കറിത്തോട്ടം. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് എൻ്റെ പപ്പയാണ്. അപ്പോൾ പപ്പ എന്ന് പറഞ്ഞാൽ 10-25 വർഷമായിട്ട് പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിൽ വന്നേക്കാണ്. അപ്പോൾ ഈ കൃഷി ഭയങ്കര ഇഷ്ടമാണെന്നുള്ള രീതിയിൽ അപ്പോൾ ഇവിടെ നമ്മുടെ പുറകിലൊരു കണ്ടമുണ്ട്. അപ്പോൾ അവിടെ തുടങ്ങിയിരിക്കുന്ന ഒരു ചെറിയ കൃഷിത്തോട്ടമാണിത്. ഇവിടെ എന്തൊക്കെയുണ്ടും കാര്യങ്ങളെല്ലാം നമുക്ക് കൂടുതലായിട്ട് പപ്പയോട് ചോദിച്ചാൽ തന്നെ അറിയാം. അപ്പോൾ ഇതാണ് പപ്പ. ഇവിടെ പേര് എല്ലാവരും ഇവിടെ നാട്ടിലെല്ലാവരും മോനച്ചൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചെറിയ കൃഷി കാര്യങ്ങളും ഇതിൻ്റെ എന്തൊക്കെ കിട്ടുന്നു എന്ന് കൂടുതൽ കാര്യമായിട്ട് പപ്പയോട് തന്നെ ചോദിക്കാം. എന്തൊക്കെ സാധനം ഉണ്ടെന്നും എന്തൊക്കെ വളമാണ് ഇതിന് യൂസ് ചെയ്യുന്നത്, എന്തോരം കിട്ടുമെന്നുള്ള കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പപ്പ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇത് ചെറിയ കുറ്റിപ്പയറാണ് ഈ നിൽക്കുന്നത്. ഈ പയർ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വിത്താണ്. അതുകൊണ്ട് ഇത് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇട്ട് രണ്ടാഴ്ച ആയുള്ളൂ. ഇത്രയും കിളിച്ച് ഇത്രയും ആയിട്ടുണ്ട്. അത് നമ്മൾ ഇത് വളം പല വളം ഇടുന്നുണ്ട്. എല്ലുപൊടി ഇടുന്നുണ്ട്, 18 18 ഇടുന്നുണ്ട്, ചാണകം ആവശ്യം ഇടുന്നുണ്ട്, മറ്റ് ഗോമൂത്രം അത് ഉപയോഗിക്കുന്നുണ്ട്. വേറെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ കിളിച്ച് വരുന്നുണ്ട്. പിന്നെ കുറച്ച് മത്തയുണ്ട്. അത് കായ കായ് വരുന്നേ ഉള്ളൂ. ഈ മത്ത കായ ഇങ്ങനെ ആയി വരുന്നത് നല്ല വലിപ്പമുണ്ടാകുന്ന കായാണ്. അതിൻ്റെ ഇതിലൊക്കെ കുറച്ച് പകുതി വളർച്ചയായുള്ളൂ.
പാവൽ പിടിച്ച് വരുന്നുണ്ട്. ആയില്ല, പൂവൊക്കെ ഇട്ട് വരുന്നേ ഉള്ളൂ. കുറച്ച് പയർ അതൊക്കെ കായൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
കായ പിടിക്കുന്നുണ്ടല്ലേ?
ചായ വെച്ച വേണ്ടി നമ്മൾ മരുന്നടിച്ചാൽ നമ്മൾ ഉപയോഗിക്കേണ്ടില്ല. അതുകൊണ്ട് നമ്മൾ വിഷമുള്ള മരുന്നൊന്നും അടിക്കാറില്ല. എന്തെങ്കിലും വേപ്പെണ്ണ കലക്കി ഒഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള ജൈവ ഇത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. മൊത്തം അടുത്ത പൂവ് ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇതെല്ലാം ഇങ്ങനെ കിളിച്ചായി റെഡിയായി വരുന്നേ ഉള്ളൂ. ഇത് പൂവിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. അടുത്ത ഒരു പയർ പറിക്കാറായ പയറാണ് ഇത് നിൽക്കുന്നത്. ആ കൃഷിഭവനിൽ കിട്ടുകയാണെങ്കിൽ നല്ല നല്ല വിത്തനമായതുകൊണ്ട് നല്ല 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 പയറാണ് കിട്ടുന്നത്. അതിൽ വലിയ ശല്യങ്ങളില്ല, നല്ലപോലെ നല്ലപോലെ കാ പിടിക്കുന്ന സൈഡ് സാധനം.
അപ്പോൾ നമുക്ക് ഒരു ദിവസം എത്ര പയർ കിട്ടും നമുക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് പറിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ചായശല്യം ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനുവേണ്ടിയുള്ള ഈ രാസവളമൊന്നും ഉപയോഗിക്കാറില്ല. കാരണം നമുക്കത് വീട്ടിലോട്ട് എടുക്കാനുള്ളതല്ലേ. മറ്റേ ജൈവവളമായിട്ടുള്ള മറ്റേ വേപ്പിൻ പിണ്ണാക്കിൻ്റെ അങ്ങനെ എന്തോ ഇതല്ലേ ഒഴിക്കുന്നത്?
ആ, അത് വേപ്പെണ്ണ ഉപയോഗിക്കും.
വേപ്പെണ്ണ വേപ്പെണ്ണ വേപ്പെണ്ണ.
പുകയില കലക്കി അത് സ്പ്രേ ചെയ്ത് കൊടുക്കും ചെറിയ ഇതിൽ.
അപ്പോൾ അതാകുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം.
അതൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട്.
ഒരു രാസവളത്തിൻ്റെ ഒരു ഇതുമില്ല, ഒരു വിഷവും കയറുന്നില്ല.
ഇത് നാടൻ വെണ്ടയാണ്. കായൊക്കെ ഇതിൽ ആയി ആയി വരുന്നേ ഉള്ളൂ. ഒരു കാവ പറിച്ച് പറിച്ച് കാണിക്കാം.
നമ്മൾ ഈ കീടനാശിനിയൊന്നും അധികം ഉപയോഗിക്കാണ്ട് നമുക്കിത് ഡയറക്റ്റ് ഇത് കഴിക്കുകയും ചെയ്യാം.
നമുക്ക് ഫ്രഷായിട്ട് കഴിക്കാം. കാരണം ഇത് യാതൊരു വിഷം കഴിക്കാത്ത സാധനമാണ്. ഞാൻ പക്ഷേ ഇത് കഴിക്കാറുണ്ട്. യാതൊരു കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. കാരണം നമ്മളൊരു വിഷമുള്ള സാധനം ഇതിന് കഴിക്കാറില്ല. വെണ്ടയ്ക്കൊക്കെ പ്രത്യേകിച്ച് മറ്റ് കീടങ്ങൾ ശല്യങ്ങൾ കുറവാണ് വെണ്ടയ്ക്ക്. മറ്റ് പയറിനെ അപേക്ഷിച്ച് നോക്കാമെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത കുഴപ്പമില്ല. ആ നോക്ക്, അല്ല ഒരു കുഴപ്പമില്ല, അതാ ഇത് വിൽക്കാനുള്ള സാധനമാണ്.
അപ്പോൾ ഇതാണ് തടിയങ്ക എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണ്. നമ്മൾ ഇത് ആയിട്ടില്ല, ഇത് ജസ്റ്റ് വെച്ചാൽ കുറച്ച് നാളായതേ ഉള്ളൂ, വളർന്നൊക്കെ വരുന്നേ ഉള്ളല്ലേ.
ആ ഇത് പൂവൊക്കെ ആയി വരാൻ പോകുന്നേ ഉള്ളൂ. ഒരു രണ്ടാഴ്ച കഴിഞ്ഞാലൊക്കെ പൂവാകും. നമ്മളെ ചന്തകളിൽ കിട്ടുന്ന അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറിയിൽപ്പെടുന്ന തടയങ്ക കുറച്ച് നല്ല വലുപ്പം ഉണ്ടാകുന്ന കായാണ്. നമ്മളൊരു അടുത്ത വീടുകളിൽ അതിൻ്റെ തൈ വാങ്ങിച്ച് നട്ടാണ്. അവരുടെ വീട്ടിലൊക്കെ നല്ല കായ ഉണ്ടായി. നമ്മുടെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് പൂ വീണ് വരത്തേ ഉള്ളൂ.
ഇതാരായാലും വീട്ടിലൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വേറൊരു സാധനമല്ലേ ഇവിടെ ചുരക്കാന്ന് പറഞ്ഞിട്ട്
ആ ചിരക്ക, അത് വേറെ ആണ് ചിരക്ക. ഞാൻ ഇതിൻ്റെ അരി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് ഗൾഫ് നാടുകളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാകുന്നതാണ്. ഭയങ്കര ഇവിടെ കഴിഞ്ഞ വർഷം ഉണ്ടായി, ഇഷ്ടംപോലെ കായ ഉണ്ടായി. ഈ വർഷം ഇപ്പം കായ വരുന്നു, ചെറിയ കായ ഉണ്ടായി തുടങ്ങി ഒന്ന് പിന്നെ കായ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇത് നല്ലപോലെ കായ ഉണ്ടാകും. നമ്മളെ അവിയൽ സാമ്പാറൊക്കെ നമുക്ക് ഇഷ്ടംപോലെ ഉപയോഗിക്കാൻ സാധനമാണ്. ഇത് നല്ല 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 രുചിയുള്ള സാധനമാണ്. കുഴപ്പമില്ല, അത്ര കുഴപ്പമില്ലാത്ത സാധനമാണ്. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം കൊണ്ടുപോയി ഈ വർഷം കായ ഉണ്ടായി വരുന്നേ ഉള്ളൂ. നമ്മൾ പന്തലൊക്കെ കയറ്റിയ കാ അത്ര ഭയങ്കര വലിപ്പമുള്ള കാരണത്തെ പന്തലൊക്കെ ഇല്ല, താഴെ കൂടെ തന്നെ പടർന്നു. പന്തലൊക്കെ സാധനമാണ്. പക്ഷേ പന്തല 5, 10 കിലോ ഒക്കെ അടുത്ത് വരും ചില കായ വന്ന്.
വെയിറ്റ്.
ഇത്ര വലിപ്പം വരുന്ന കായാണ്. ഒരു ചക്കയുടെ വലിപ്പമൊക്കെ വരുന്ന കായ എത്ര വലിപ്പം ഉണ്ടെന്നുണ്ട്. ഇത് പാടത്ത് നട്ടിരിക്കുന്ന കാരണത്താൽ നല്ല വളമുണ്ട്. വളമുണ്ട് കാരണത്താൽ നല്ലപോലെ ഉണ്ടാവും. കറക്കിട്ടാൽ അത്രയും ഉണ്ടാകണമെന്നില്ല. ഇതൊരു കാബേജാണ്. ചെറിയ ചെറിയ കൃഷിഭവനിൽ കിട്ടേണ്ട തൈയാണ്. അത് ഇപ്പം ചെറുതായിട്ടുണ്ടായി വരുന്നേ ഉള്ളൂ. നേരത്തെ ഒരു 3, 5-6 കായ ഉണ്ടായി, അത് പറിച്ച് ഇതൊരു കോളിഫ്ലവർ അത് വളർന്നു വരുന്നേ ഉള്ളൂ. നേരത്തെ ഉണ്ടായതെല്ലാം തീർന്നു. അത് നല്ലപോലെ ഉണ്ടാകുന്നുണ്ട്. അത് കൃഷിഭവനിൽ ഉണ്ടായ പല ആൾക്കാർ ഉപയോഗിച്ച് അത് നല്ല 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 ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ആണെന്നാണ് എല്ലാവരും പറയുന്നത്.
അപ്പോൾ നമുക്ക് ഇത്രയും പയർ ഇന്നത്തെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കിലോ മുകളിലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വീട്ടാവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമ്മൾ അടുത്തുള്ള വീടുകളിലായിട്ടൊക്കെ കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ എല്ലാവർക്കും ഫ്രഷ് ആയതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ആൾക്കാരൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യും. എന്റെയും എൻ്റെ പപ്പയുടെയും ചെറിയൊരു തോട്ടം. അപ്പോൾ എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ വീട്ടിൽ ട്രൈ ചെയ്യുക. കാരണം അധികം വിഷമില്ലാത്ത സാധനം കഴിക്കുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.